നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതിന് മുമ്പ് വരുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നില്ല. അപ്പോൾ അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് വീട്ടിൽ ചെറിയ ഒരു ചടങ്ങുണ്ടായിരുന്നു. കുട്ടിയുടെ കുട്ടിയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് തിരക്കുകളിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഈ ഒരു മൂന്ന് ദിവസത്തിനിടയിൽ വലിയ കാര്യമായിട്ടുള്ള വാർത്തയൊന്നും സിനിമാ ലോകത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ എടുത്ത് പറയത്തക്കതായിട്ടുള്ള വാർത്തകളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആകെ ഉണ്ടായിരുന്നത് കങ്കുവയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ പറയണമെന്നുള്ളതായിരുന്നു. പക്ഷെ അത് രണ്ട് ദിവസത്തെ ഫസ്റ്റ് ഡേയിലെ കളക്ഷൻ നമ്മൾ കൊടുത്തിരുന്നു. അതിനുശേഷം എന്താ ഉണ്ടായെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വലിയ കാര്യമായിട്ട് പടം താഴോട്ട് വീണു. പിന്നെ ആ സിനിമയ്ക്കുണ്ടായ ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ചിത്രത്തിന്റെ ഓഡിയോ രണ്ട് പോയിന്റ് കുറച്ചിടണമെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് റിലീസ് ചെയ്യിപ്പിച്ച എല്ലാ തിയേറ്ററുകൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ടാണ് വന്നിരുന്നത്. അതെന്തായാലും നല്ല ഒരു തീരുമാനമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ ആ സിനിമയുടെ റിവ്യൂ ഇട്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഫസ്റ്റ് ഹാഫ് ഇടവേള എന്ന് കാണിച്ചിട്ട് സൈലന്റ് ആവുന്ന ഒരു സമയത്ത് നമുക്ക് അനുഭവിക്കുന്ന ഒരു ഒരു ഇതുണ്ട്, അതായത് ഒരു സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ഫീലാണ് ആ ഇടവേള എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത്ര നമ്മളെ ഇറിറ്റേറ്റ് ചെയ്തതായിരുന്നു ആ ചിത്രത്തിന്റെ ഓഡിയോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു നല്ലൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അതല്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അത് നയൻതാരയും വിഘ്നേഷും അതുപോലെ തന്നെ അവർ രണ്ടുപേരും ഒരു സൈഡിൽ നിൽക്കുന്നു, മറ്റൊരു സ്ഥലത്ത് ധനുഷ് നിൽക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, കാണാൻ താല്പര്യമുള്ളവർ പൂർണ്ണമായിട്ടും കാണുക. അതിനുശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ രേഖപ്പെടുത്തുക. ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള കാര്യവും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള മൈൻഡോടുകൂടി തന്നെ പറയാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ കാര്യം എന്താണെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിരുന്നാൽ പോലും ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ രീതിയിൽ അതിനെപ്പറ്റി ഒന്ന് പറയാമെന്ന് തോന്നുന്നു. അതിനുശേഷം നമുക്ക് ഈ വിഷയത്തിലേക്ക് സംസാരിക്കാം. ആ സംഭവം എന്ന് പറയുന്നത് നയൻതാരയും വിഘ്നേഷും വിഘ്നേഷ് ശിവനും സംവി കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇവരുടെ വിവാഹത്തിന്റെ ഫോട്ടോ, രണ്ട് ഫോട്ടോ അല്ലാതെ വേറെ ഒന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല. ആ സമയത്ത് തന്നെ അതിനെക്കുറിച്ച് വാർത്തകളുണ്ടായിരുന്നു, അവരുടെ വീഡിയോസ് ഒന്നും പുറത്തു വരുന്നില്ല എന്നുള്ളതും അപ്പോൾ തന്നെ അതിനെപ്പറ്റിയുള്ള ന്യായീകരണങ്ങളും വന്നിരുന്നു. ഇവരുടെ കല്യാണ വീഡിയോ സ്ട്രീമിംഗ് അവകാശം നെറ്റ്ഫ്ലിക്സിന് വിറ്റിരുന്നു എന്നുള്ളത് പറയുന്നത് ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്കാണ് ഇവരുടെ വിവാഹ വീഡിയോ വിറ്റിരുന്നത് എന്നാണ്. മാത്രവുമല്ല ആ വിവാഹവുമായി ബേസ് ചെയ്തിട്ട് ഇവരുടെ ഒരു ഡോക്യുമെന്ററി കൂടി, നയൻതാരയുടെ ലൈഫിന്റെ ഒരു ഡോക്യുമെന്ററി കൂടി തയ്യാറാക്കുന്നുണ്ട്. ഇത് രണ്ടും ഒരുമിച്ചാണോ അതോ സെപ്പറേറ്റ് ആണോ എന്നുള്ളതൊന്നും വ്യക്തമായിരുന്നില്ല. എന്ത് തന്നെയാലും അതിനുവേണ്ടി ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് നയൻതാരയ്ക്ക് ഇതിന്റെ കരാറ് നെറ്റ്ഫ്ലിക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്ന് വീഡിയോ, കല്യാണത്തിന്റെ വീഡിയോസ് ഒന്നും തന്നെ പുറത്തു വരാതിരുന്നത് എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു.
എന്നാൽ രണ്ട് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു കല്യാണം കഴിഞ്ഞിട്ട്, ഇതുവരെയും അതിനെപ്പറ്റിയുള്ള യാതൊരു അപ്ഡേറ്റും നെറ്റ്ഫ്ലിക്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ആ ഒരു സംഭവം പുറത്തു വരുന്നു, ഇതാ വരുന്നു എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അതിന്റെ ട്രെയിലർ പുറത്തു വന്നിരുന്നു. ട്രെയിലർ പുറത്തു വന്നതിനോട് പിറകെയാണ് ധനുഷ് നയൻതാരയ്ക്കെതിരെ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേസ് കൊടുത്തത്. ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. എന്തിനാണ് ഈ കേസ് കൊടുത്തത് എന്ന് പറഞ്ഞാൽ, ഈ ട്രെയിലറിൽ മൂന്ന് സെക്കൻഡ് നേരം നാനും റൗഡിദാൻ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷൻ സ്റ്റിൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ സ്റ്റിൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, സിനിമയുടെ ഭാഗമല്ല. മൂന്നേ മൂന്ന് സെക്കൻഡ് നേരത്തേക്കുള്ളത് മാത്രമാണ് ട്രെയിലറിൽ യൂസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സംഭവത്തിന്റെ പേരിലാണ് ധനുഷ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയുമാണ് ഒറ്റ വരിയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നുമായിരിക്കും എന്തുകൊണ്ട് ഈ ഒരു മൂന്ന് സെക്കൻഡിന്റെ സ്റ്റില്ലിന് വേണ്ടി ധനുഷ് നയൻതാരയ്ക്കെതിരെ പത്ത് കോടിയുടെ കേസ് കൊടുത്തു എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. മേ അതുപോലെ തന്നെ ഒരു ചോദ്യമായിരിക്കും, എന്തിനാണ് അവർ ഈ ഒരു പടത്തിന്റെ സ്റ്റിൽസ് ഇതിനകത്ത് യൂസ് ചെയ്തതെന്ന്. അവിടെ നിന്ന് തന്നെ തുടങ്ങാം. അതായത് നയൻതാര വിഘ്നേഷ് ശിവനും തമ്മിലുള്ള പ്രണയം ആരംഭിക്കുന്നത്, ഒരു പ്രണയിച്ചാണ് കല്യാണം കഴിച്ചതെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലാണ് നാനും റൗഡിദാൻ എന്ന് പറയുന്ന ഒരു സിനിമയുമായിട്ട് വിഘ്നേഷ് ശിവനും നയൻതാരയും ഒന്നിക്കുന്നത്. നമ്മുടെ വിജയ് സേതുപതിയുടെ സിനിമയായിരുന്നു. സിനിമ വലിയ ഹിറ്റായി മാറിയതാണ്. എന്നാൽ ആ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വച്ചിട്ടാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാവുന്നത്. ഇതിനെക്കുറിച്ച് നമ്മുടെ വിജയ് സേതുപതി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്, ഒരു ഇന്റർവ്യൂവിലല്ല ഒരു സ്റ്റേജിൽ പറയുന്നത് നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അല്ലെങ്കിൽ അവരുടെ പ്രണയത്തിന്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ചിത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സിനിമയെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ഭാഗങ്ങൾ ഇവരുടെ ഈ ഒരു വിവാഹ ഇതിനകത്ത് ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് അവർ അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ എന്തിനു വേണ്ടിയാണ് ഇത് ധനുഷ് കേസ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ട് നമ്മൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ധനുഷാണ് ആ ചിത്രം പ്രൊഡ്യൂസ് ചെയ്തത്. അതായത് നാനും റൗഡിദാൻ എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ധനുഷാണ്. അതുകൊണ്ട് തന്നെ ധനുഷിന്റെ അനുമതിയില്ലാതെ ഇതിനകത്ത് ആ ഒരു മൂന്ന് സെക്കൻഡ് നേരത്തെ വീഡിയോ പ്രദർശിപ്പിച്ചു എന്ന് പറയുന്നത് കൊണ്ടാണ് ധനുഷ് കേസ് കൊടുത്തിരിക്കുന്നത്. മാത്രവുമല്ല ഈ ഇതിന്റെ ഈ ചിത്രത്തിന്റെ ഈ ചിത്രത്തിന്റെ ഭാഗങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി ധനുഷിന് വേണ്ടി ധനുഷിന് മുമ്പിൽ ഇവര് എൻ ഒ സിക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നു. എന്നാൽ രണ്ടു വർഷമായിട്ടും ധനുഷ് അതിനെ മൈൻഡ് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ആ ഒരു മൈൻഡില്ലായ്മ അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാത്തത് കൊണ്ടാണ് ധനുഷ് ഇവര് ആ ഒരു സ്റ്റില്ല് യൂസ് ചെയ്തിട്ട് ഈ ഒരു സാധനം ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പേരിലാണ് ധനുഷ് ഇത് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ധനുഷ് ഇത് ചെയ്തില്ല എന്ന് വെച്ചാൽ അവിടെയാണ് ഈ ഒരു പ്രശ്നത്തിന്റെ ആരംഭം. അതായത് ഒരു ഈഗോ ക്ലാഷിന്റെ ഭാഗത്തു നിന്നാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. അതായത് ധനുഷിന് എല്ലാവരെയും ഉപദേശിക്കുന്ന ഒരു സ്വഭാവമുണ്ട് എന്നുള്ളൊരു കാര്യം ഇപ്പോൾ നയൻതാര ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം അതിന്റെ താഴെ വന്ന് ധനുഷിന്റെ നായികമാരായിട്ട് അഭിനയിച്ച് എല്ലാവരും തന്നെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ധനുഷ് അനാവശ്യമായിട്ട് നമ്മുടെ അഭിനയത്തിൽ കൈകടത്തുന്നു, നമ്മളെ ഉപദേശിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇവിടെ പാർവതി തിരുവോത്ത് എന്ത് വള്ളിക്കെട്ടുണ്ടെങ്കിലും കയറി പിടിക്കുന്ന ഒരു നടിയാണ്. അപ്പോൾ അവരെ അവരൊക്കെ വന്നിട്ട് വലിയ കാര്യമായിട്ട് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. സത്യത്തിൽ അവരുടെയൊക്കെ ഒരു ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ധനുഷുമായിട്ടുള്ള ഒരു സിനിമയാണ്, നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ അവരുൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് ധനുഷിനെതിരെ സംസാരിക്കുന്നു. ധനുഷ് ഇങ്ങനെ നമ്മുടെ അഭിനയത്തെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നയൻതാരയുടെ അടുത്തും ധനുഷ് ഈ സിനിമയുടെ ലൊക്കേഷനിൽ വച്ച് ഇതേപോലെ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ നയൻതാര ആ സിനിമ അതേ രീതിയിൽ തന്നെ പൂർത്തിയാക്കി, ധനുഷിന്റെ വാക്കുകൾ കേൾക്കാതെ പൂർത്തിയാക്കി. മാത്രവുമല്ല ആ സിനിമ റിലീസ് ചെയ്തപ്പോൾ വലിയ ബ്രഹ്മാണ്ഡ ഹിറ്റായിട്ട് മാറുകയും ചെയ്തു. മാത്രവുമല്ല ആ സിനിമയ്ക്ക് ഏറ്റവും മികച്ച, ആ വർഷത്തെ ഏറ്റവും മികച്ച നടിക്കുള്ള award Nayanthara, Filmfare award Nayanthara സ്വന്തമാക്കുകയും ചെയ്തു. അവിടെ വരെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഫിലിം ഫെയറിൽ നയൻതാര വന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ആ സാധനം കിട്ടും. ഇപ്പോൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് അത് വലിയ വൈറലായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നതാണ്. നയൻതാര സ്റ്റേജിൽ കയറി വന്നിട്ട് സംസാരിച്ചത് ഈ ഒരു അവാർഡ് സന്തോഷപരമായിട്ട് സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാണ്, ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഒരാളോട് സോറി പറയാനുണ്ട്, അത് വേറെ ആരോടുമല്ല, ധനുഷിനോടാണ്. ധനുഷ് എൻ്റെ അഭിനയത്തിൽ ഒട്ടും തൃപ്തിയായിരുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു അവാർഡ് കിട്ടി എന്ന് പറയുമ്പോൾ അത് താങ്കളെ വിഷമിപ്പിച്ചിട്ടുണ്ടാവും. അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത പടത്തിൽ ശരിയാക്കാമെന്ന് ഒരു കുത്തോടുകൂടി തന്നെ നയൻതാര പറയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ധനുഷിന്റെ മുഖം കാണിക്കുന്നുണ്ട്. ഒരു വക വളിച്ച ചിരിയുമായിട്ട് ധനുഷ് അവിടെ ഇരിക്കുന്നത് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും തമിഴ് സിനിമയിലെ എല്ലാ വമ്പന്മാരും ഇരിക്കുന്ന സ്റ്റേജിൽ അവർക്ക് മുന്നിൽ വന്നുകൊണ്ട് നയൻതാര എന്ന് പറയുന്ന നായിക ധനുഷ് എന്ന് പറയുന്ന പ്രൊഡ്യൂസർ നടനുമായിട്ടുള്ള വ്യക്തിയോട് ഇത്രയും ഇതായിട്ട് പറയുമ്പോൾ തീർച്ചയായിട്ടും ധനുഷിന് അത് കൊണ്ടിട്ടുണ്ടാകുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ആ ഒരു വൈരാഗ്യമാണ് ഇത്രയും വർഷമായിട്ടും ധനുഷ് വിടാതെ കൊണ്ടു നടക്കുന്നതും ഇപ്പോൾ ഈ ഒരു എൻ ഒ സി ചോദിച്ചപ്പോൾ കൊടുക്കാത്തതും. ഇനി ഇതിന്റെ ഭാഗം അതാണ് റിയൽ ആയിട്ടുള്ളൊരു സാധനം. ഇനി ഇതിന്റെ ഭാഗമായിട്ട് ഈ മൂന്ന് സെക്കൻഡ് യൂസ് ചെയ്തു എന്ന് വെച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ ചോദിക്കുന്നതൊക്കെ കാണാൻ സാധിച്ചു. ആക്ച്വലി മൂന്ന് സെക്കൻഡ് അല്ല, ഒരു സെക്കൻഡ്, അര സെക്കൻഡ് യൂസ് ചെയ്യാൻ പോലും ആർക്കും അനുമതിയില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി അത് ലൊക്കേഷൻ സ്റ്റിൽസ് അല്ല യൂസ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ സ്റ്റിൽസ് ആയാലും ആ ലൊക്കേഷൻ ആരുടെയാണ്? അതിന്റെ പ്രൊഡ്യൂസറുടെയാണ്, അത് ധനുഷിന്റെയാണ്. അപ്പോൾ ധനുഷാണ് ആ ഒരു ധനുഷിനാണ് ആ ഒരു സംഭവത്തിന്റെ എന്ത് ഉത്തരവാദിത്വവും എന്ത് സംഭവത്തിനകത്തും അധികാരമുണ്ടാവുന്നത്. അപ്പോൾ അത് ധനുഷിന്റെ ലൊക്കേഷനിൽ വെച്ചിട്ടുള്ള സ്റ്റില്ല് എന്ന് പറയുമ്പോൾ ധനുഷിന് അത് കൊടുക്കാനുള്ള അനുമതിയുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റിവ്യൂ ചെയ്യുന്ന ചാനലുകളൊക്കെ നോക്കിയാൽ മതി. ഈ സിനിമകളെ സ്ഥിരമായിട്ട് കുറ്റം പറയാൻ മാത്രമായിട്ട് റിവ്യൂ ചെയ്യുന്ന പല ചാനലുകളുണ്ട്. നിങ്ങളൊക്കെ പലരും വന്നിട്ട് അയാളുടെ റിവ്യൂ കാണണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കമന്റുകളും ചെയ്യാറുണ്ട്, ഞാൻ കാണാറുമുണ്ട്. പക്ഷെ ഒന്ന് ചിന്തിച്ചാൽ മതി, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, പക്ഷെ ആ വ്യക്തിയുടെയൊക്കെ ഇപ്പോഴത്തെ റിവ്യൂസിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സിനിമയുടെ പോസ്റ്റർ ഫ്രണ്ടിൽ തമ്പനയിലായിട്ട് പോലും ഇപ്പോൾ കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം ഒരു ഒരു സെക്കൻഡ് പോലും ഇല്ലാത്ത ഒരു തമ്പനയിൽ ഒരു ഒറ്റ ഫോട്ടോ കൊടുക്കാനായിട്ട് പോലും അനുമതിയില്ലാത്ത, കാരണം അനുമതി കൊടുത്തു കഴിഞ്ഞാൽ ആ സിനിമ കമ്പനി അല്ലെങ്കിൽ ആ പ്രൊഡ്യൂസർ ഇവ ഇയാൾക്കെതിരെ കേസ് കൊടുക്കും. കേസ് കൊടുത്താൽ തൂങ്ങുക തന്നെയാണ്, വേറെ ഒന്നും തന്നെ അതിനകത്ത് മാർഗമില്ല. അവർ പറയുന്ന പൈസ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതിനു വേണ്ടി പുറകെ വാദിച്ച് വാദിച്ച് എന്തോരം വാദിച്ചിട്ടും കാര്യമില്ല. കാരണം കോപ്പിറൈറ്റ് ഇരിക്കുന്ന പ്രൊഡ്യൂസറുടെ കയ്യിലാണ്. അപ്പോൾ ആ ആ ഒരു പണി ഒന്ന് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ മാതിരിയുള്ള നെഗറ്റീവ് ചെയ്യുന്ന ആളുകളെല്ലാം ആ തമ്പനയിൽ യൂസ് ചെയ്യാതെ ഇത് ചെയ്യുന്നു. അത് കണ്ണടച്ച് കളയുന്ന സംഭവം മാത്രമേ ഉള്ളൂ. ഒരു തമ്പനയിൽ യൂസ് ചെയ്തൊന്നും പറഞ്ഞുകൊണ്ടൊന്നും അവർക്കൊന്നും സംഭവിക്കാനില്ല. അല്ലെങ്കിൽ ഇത്രയധികം ചാനലുകളിൽ തമ്പനയിൽ യൂസ് ചെയ്ത് വീഡിയോസ് വരത്തുമില്ല.
എൻ്റെ ഫോട്ടോ എൻ്റെ അനുമതിയില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിലോ നിങ്ങളുടെ ഓരോരുത്തും പ്രദർശിപ്പിക്കാൻ അനുമതിയില്ല. അതിന് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് നഷ്ടപരിഹാരം തന്നേ പറ്റൂ. ആ ഒരു സംഭവമാണ് ഇവിടെ ഇത് വന്നിരിക്കുന്നത്, ഇപ്പോൾ ധനുഷിന്റെ ഈ ഒരു കേസിൽ വന്നിരിക്കുന്നത്. പിന്നെ ഈ ഇതിന്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ഈഗോ തന്നെയാണ്. മാത്രവുമല്ല ഇപ്പോൾ നയൻതാര പുറത്തുവിട്ട ആ ഒരു ലെറ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ പക്ക പ്രോപ്പറായിട്ട് തന്നെയാണ് ധനുഷിനെ അപമാനിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഇവിടെ കൊണ്ട് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അങ്ങ് കയറി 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 പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ടുപേരും കാശിന് ഒട്ടും കുറവില്ലാത്ത ആൾക്കാരാണ്. ഈഗോക്ക് രണ്ടുപേരും ഒരേപോലെയാണ് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലായി. ഇതിന്റെ ഇടയ്ക്ക് മറ്റേ കെട്ടിയോൻ എന്ത് ചെയ്യുമെന്ന് മാത്രം നോക്കിയാൽ മതി. അയാൾ കണ്ടിട്ടൊരു നിഷ്കളങ്കനായിട്ട് തോന്നുന്നുണ്ട്. എന്ത് തന്നെയാലും ഈ രണ്ടുപേരുടെയും ഈഗോ ഇനി സുപ്രീം കോടതി വരെ പോയാലും തെറ്റ് പറയാനില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് നയൻതാര ചെയ്തത് ഒരു തെറ്റാണ്, പക്ഷെ കണ്ണടയ്ക്കാവുന്ന ഒരു വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തെറ്റ് എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമാണ് എന്നാണ് ഉദ്ദേശിച്ചത്. തെറ്റ് എന്ന് നമ്മളതിനെ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നീതിപര നിയമപരമായിട്ട് നയൻതാരയുടെ ഭാഗത്തല്ല ധനുഷിന്റെ ഭാഗത്താണ് ശരി. എന്നാൽ നമ്മുടെ ഒരു എന്തോ മാനുഷിക പരിഗണന അല്ലെങ്കിൽ ആ ഒരു എന്തൊക്കെയാ എന്തോ ഒരു വാക്കുണ്ടല്ലോ, അപ്പൊ ആ ഒരു വാക്ക് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നയൻതാരയുടെ ഭാഗത്താണ് ഇതിനകത്ത് ന്യായം. ഇത് രണ്ടുമാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട് വഞ്ചിയിലും ഞാൻ കാല് ചവിട്ടിയിരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.